അടിച്ചു പതിപ്പിച്ചൊരു ചായയും കൂടി ഒരു കട്ട്ലേറ്റും പിന്നെ ഞങ്ങളെ ഒട്ടും മുഷിപ്പിക്കാത്ത ഞങ്ങളുടെ രണ്ടുപേരും കൂടിയുള്ള ഒരു കോംബോയും. എങ്ങനെയുണ്ട്? ഒരു കപ്പിൾ വൈബൊക്കെ അടിക്കുന്നില്ലേ? കപ്പിൾ വൈബ് കുറച്ച് കൂടുതൽ അടിച്ച് വീട്ടിൽ നിന്ന് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയിട്ട് ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ എത്തിയപ്പോ ഉണ്ടടാ നമ്മൾ കൊണ്ടുവന്ന ഐസ്ക്രീം അതിന്റെ അകത്തേക്ക് എൻട്രി ഇല്ല. അപ്പൊ പിന്നെ പാർക്കിങ്ങിലിരുന്ന് ആ ഐസ്ക്രീം ഞങ്ങൾ രണ്ടുപേരും കൂടി അകത്താക്കി. നേരെ കപ്പിൾ വൈബിന്റെ കൂടെ കുറച്ച് നേച്ചർ വൈബും കൂടി മിക്സ് ചെയ്യാന്നോർത്ത് പാണിയേലിപ്പോരിലേക്കാണ് കേട്ടോ നമ്മൾ കയറിയിരിക്കുന്നത്. മക്കളെയും കൊണ്ടൊന്ന് ചില്ല് ചെയ്യാൻ വരണം വരണം എന്ന് വിചാരിച്ചിരുന്ന് അവസാനം മക്കളില്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചില്ല് ചെയ്യാനാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് എത്തിയേക്കുന്നത്. വെള്ളത്തിന്റെ അളവ് കുറച്ചധികം കൂടുതലായതുകൊണ്ട് ആർക്കും സ്വിമ്മിംഗ് ഒന്നും അലൗഡ് അല്ല. ഞങ്ങൾ പിന്നെ സ്വിം ചെയ്യാൻ വന്നതല്ലല്ലോ, വൈബ് അടിക്കാനാണല്ലോ. കുറെ അധികം റീൽസും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. സർവോപരി ഫോണിന് അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഫോൺ പിന്നെ തൊട്ട് നോക്കേണ്ട ആവശ്യം പോലും വന്നിട്ടില്ല കേട്ടോ. ഈ ഊനാലാട്ടുന്നത് ഇങ്ങനെയൊന്നും അല്ലടാന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഊനാലാടുന്നത് നോക്കി നിൽക്കാനെ എന്റെ ഒരു നിർബന്ധത്തിന്റെ പുറത്ത് അതിന്റെ പുറത്തേക്ക് കയറ്റിയതാണ് കേട്ടോ. വേണ്ടിയില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. ഉറങ്ങിക്കിടന്ന കുട്ടിച്ചാത്തനൊക്കെ അതേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഇക്കാക്കാടെ. ഇക്കാക്കാന്റെ ഉള്ളിലെ കുട്ടിച്ചാത്തൻ പുറത്ത് ചാടിയതായിട്ട് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങൾ ഇനി വീട്ടിൽ പോട്ടെ കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.